മലപ്പുറം ജില്ലയിലെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഫഷണൽ ബേക്കറിയുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കാണാൻ വേണ്ടി പോകണം. ആർക്കും അനുകരിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു ബേക്കറി നെറ്റ്വർക്ക്. പ്രൊഫഷണലായ ഉൽപ്പന്നങ്ങൾ വളരെ ഹൈജീനിക്കായി നിർമ്മിച്ച് ഇത് വിദേശത്തേക്ക് പോലും എക്സ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു നെറ്റ്വർക്ക് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം കാണാനാണ് ഇന്ന് പോണത്. പലതവണ അത് കഴിച്ചിട്ടുണ്ട്, ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ചോദിക്കും, ഇതിന്റെ നിർമ്മാണം ഒന്ന് കാണിച്ചു തരുമോ, കാണിച്ചു തരുമോ, എനിക്കൊന്ന് കാണണം എന്ന് പറയും. അതിനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സലീമും ഞാനും കണ്ടുമുട്ടുന്നത് 2013-ഓ 14-ലോ കോട്ടക്കൽ ചങ്കുവെട്ടിയിലെ ഒരു കോഫി സെന്റർ.
ആ 14.
വിദേശ രാജ്യത്തൊക്കെയുള്ള 100-150 ഉറുപ്പിയുടെ കോഫി ഇവിടെ വിൽക്കുന്നത് കണ്ടപ്പോൾ ഞാനൊരെണ്ണം വാങ്ങി കുടിച്ചിട്ട് സലീമിനോട് ചോദിച്ചു, അല്ല സലീമേ, ഇതൊക്കെ ഇവിടെ വന്നിട്ട് ആളുകൾ കഴിക്കൂടാ, ഇതൊക്കെ വിദേശ രാജ്യത്തെ ഇന്റർനാഷണൽ കോഫികളൊക്കെ ഈ പാവപ്പെട്ട രാജ്യത്ത് ഈ ഗ്രാമത്തിൽ ആര് വന്ന് കുടിക്കാനാ മോനെ, ഇത് വിജയിക്കുമോന്ന്. അപ്പൊ സലീം ഒരു മറുപടി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് എന്നെ ഇവിടെ എത്തിച്ചത് ഇന്ന്. ആ മറുപടി ഞാൻ പറഞ്ഞോട്ടെ. ഇത് എനിക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. ലാഭം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാനിത് നടത്തും. ഇത് എൻ്റേതാന്ന് പറയുമ്പോൾ ഒരു സന്തോഷം. എനിക്ക് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇവിടെ വന്നിരുന്ന് ഇതുപോലെ ഒരു കാപ്പി കുടിക്കാമല്ലോ, അത് മതി. ഞാൻ ഒരുപാട് ബേക്കറിയൊക്കെ തുടങ്ങി, അതിൽ നിന്നൊക്കെ അത്യാവശ്യമൊക്കെ ലാഭം കിട്ടിയിട്ടുണ്ട്. ഇത് ലാഭമില്ലെങ്കിലും ഞാനിത് വിജയിപ്പിക്കും. വല്ലാത്തൊരു മെസ്സേജ് ആയിരുന്നു അത് കേട്ടോ. ഞാൻ പല ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, എന്ന കോഫി സെന്റർ ഇന്ന് വിജയിച്ചു എന്ന് മാത്രമല്ല, ഒട്ടനവധി ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിദേശ രാജ്യത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിയായി. ഇപ്പം എത്ര ബ്രാഞ്ചുണ്ട്?
ഇപ്പോൾ 10 ഏഴുണ്ട്.
7 ബ്രാഞ്ചുകളായിട്ട് 300-ലധികം ഉൽപ്പന്നങ്ങൾ, പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്ന ഒരു വമ്പം കമ്പനിയായിട്ട് ഈ കോഫി ക്രീം ലീം ബേക്കറി അല്ലേ, ലീം ബേക്കറി മാറി. ഇന്ന് നമ്മൾ ആ ബേക്കറി കാണാൻ വന്നതാ.
മാത്രമല്ല കോട്ടക്കൽ കോഫി കൾച്ചർ ഞാനാ കൂടുന്നത്.
ഒരു കോഫി, അതാ ഇങ്ങനൊക്കെ ഒരു കോഫി കുടിക്കാമെന്നുള്ള ഒരു കോഫി കൾച്ചർ ഇപ്പൊ ഏഴുണ്ട്, അന്ന് ഒന്നുള്ളൂ.
ഇപ്പൊ ഇന്ന് 7ഓളം കോഫി ഷോപ്പായില്ലേ.
2014-ൽ ഒരേ ഒരു സെന്റർ, ഇന്ന് 7 എണ്ണം. ഏഴല്ല, അതൊരു 70-ലേക്ക് പോകും.
സാധാരണ നമ്മൾ ഏത് ബേക്കറിയിൽ പോയി കഴിഞ്ഞാലും പിന്നെ ഈ പണിക്കാരൻ തന്നെയാണ് കാരണം എടുത്തിട്ട് തൂക്കിയെടുക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ റെസിപ്പി ഞാൻ സോഫ്റ്റ്വെയറിൽ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ.
ഇത് ഓഫീസാണ് ഇതിനെ മാനേജ് ചെയ്യുന്നത്. ഇവർക്ക് യാതൊരു റോളും ഇല്ല. ഇവർക്ക് പ്രിന്റ് വരും.
അല്ല, ഇതുകൊണ്ടാണ് എപ്പ ഏത് കാലവും ഒരേ ടേസ്റ്റ്. അതാണ് ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റിന്റെ പ്രത്യേകത.
ഇതാണ് നമ്മൾ ക്വാളിറ്റി ടേസ്റ്റ് മാറാൻ പാടില്ല.
പണ്ടാരി മാറിയാലും ടേസ്റ്റ് മാറില്ല.
ഏത് ബേക്കറി പോയി കഴിഞ്ഞാലും ട്രേ കഴിക്കണ പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഇവിടെ തുടക്കും, ആണ്ട് വിടും. ഞാനെന്താ വെച്ചാൽ ഇവിടെ തന്നെ റിട്ടേൺ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ട വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാണ് സിസ്റ്റം.
അത് വന്നിട്ട് ആ ഡൈകൾ മുഴുവൻ വാഷ് ചെയ്യാം.
കഴുകിയിട്ട് ഒരു സാധനം രണ്ടാമത് നമ്മളെ ചായക്കുള്ളൂ.
ഇങ്ങനെയുള്ള.
അല്ല, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ആണ് ഇത് നമുക്ക് ബോംബെ എന്നുള്ള കമ്പനിയിൽ സപ്ലൈ ചെയ്യണത്.
ഓ, ഇങ്ങനത്തെ ഈ ഒരു ബബിൾസ്.
ഇത് പ്യുവർ ചോക്ലേറ്റ് ആണിത്. നമ്മളിവിടെ കോമ്പൗണ്ട് ചോക്ലേറ്റ് തന്നെ 10% കൊക്കോ പൗഡർ ഉണ്ടാവുള്ളൂ, കൊക്കോ ഉണ്ടാവുള്ളൂ. ഇതിൽ 33.6 ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഉണ്ട്.
ഇങ്ങനത്തെ കമ്പനികളാണ് നമ്മൾ യൂസ് ചെയ്യുക.
ഇത് പുതിയ കേക്കാണ്, ഇത് പുതിയ ലോഞ്ചിങ് ആണ് കോഫി ക്രീമിക്കുള്ള.
ശരി.
ആ, ഇത് മൂസ് കേക്കാണ്, പിസ്ത മൂസ് കേക്ക്. ഇതിപ്പോൾ ഇന്നലെ ചെയ്തു, ടെസ്റ്റ് കഴിഞ്ഞു.
അതിൽ പുതിയ ഐറ്റംസ് നിങ്ങൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് ഡിസൈൻ ചെയ്യണുണ്ടോ?
ആ, ഇത് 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 ശരിക്കും ഒരു R&D കൂടിയാണ്.
ആ, അതാരാ ചെയ്യല്?
അതുണ്ട്, ഷെഫ്മാർ തന്നെ. നമ്മൾ ഓരോ കോൺസെപ്റ്റ് കൊടുക്കും, അവർ ചെയ്യും.
അവരിങ്ങനെ പരീക്ഷ എത്ര മന്തിൽ ഒന്നോ എങ്ങനെയാണ് കണക്ക്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്തു വരും. ചിലപ്പോൾ ട്രെയിനിങ്ങിന് പുറത്ത് നമ്മൾ ആൾക്കാരെ കൊണ്ടുവരും. ഇപ്പോൾ വിനോദ് ഷെഫില്ലേ, അവരുടെ ഇതിലാണ് ഇപ്പം ഇവിടെ കംപ്ലീറ്റ് അപ്ഡേഷൻ നടന്നത്. അതാണ് നമ്മൾ ഇത് ഹൈഡ്രോളിക് മെഷീനാണ്. നമ്മളെ മെഷീൻ അടിക്കണില്ല നമ്മൾ.
ഒക്കെ നൂല് നൂലായിട്ട് വരും.
ആ, അതിൽ ചില്ലുണ്ടാവും.
എന്നിട്ട് അതിലിടും.
റോ മെറ്റീരിയൽ കറക്റ്റായിട്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ, ആ സാധനങ്ങൾ സ്കെയിൽ ചെയ്യുക. ആ ഇതേപോലെ ട്രോളികളൊക്കെ ഉണ്ടാവും, ആ കൊണ്ട് കൊണ്ടുവച്ച് കൊടുക്കുക.
പാത്രത്തിലാക്കിയിട്ട് വെച്ചു കൊടുക്കും.
ഇത് ബിസ്കോഫി എന്ന് പറഞ്ഞാൽ ആ ഫ്ലേവർ തന്നെ, ആ ടേസ്റ്റ് തന്നെ അതിൽ.
ഓ, എന്താ ആ ഒരു ബ്രാൻഡില്ലേ?
ആ, ബിസ്കോഫി അല്ല, ഇതിൻ്റെ ടേസ്റ്റ് വേറെ അല്ലോ.
അതെ അതെ.
ഇതിൻ്റെ മറ്റേ സ്പ്രെഡും ഉണ്ടാവും.
ഓ, റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും.
ഇതിന് ഈ ഒരു കിച്ചൺ ഏകദേശം 2 കോടി 70 ലക്ഷം റുപ്യ.
ഇതാ കുക്കീസ് അല്ലേ? ഇതിൽ തുടങ്ങുമ്പോ ഇങ്ങനെ ഒരു ഇത്ര ഒരു ഹൈ ക്വാളിറ്റി ഒരു പ്രീമിയം സ്റ്റൈലിൽ ചിന്തിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സാധാരണ ഒരു ബേക്കറി, നമ്മൾ സാധാരണക്കാരൻ തുടങ്ങണ മാതിരി.
സാധാ ഒരു ബേക്കറി തുടങ്ങി, അപ്പൊ തുടങ്ങുമാതിരി പിന്നെ അങ്ങനെ ഒരു പ്രീമിയം ലെവലിലേക്ക് ഒരു 100-നും 150-നും ഒരു കോഫി വിൽക്കണം എന്ന ഒരു ഡ്രീമിലേക്ക് വന്നത് ഏത് വർഷ?
നമ്മൾ അതുകൊണ്ട് അതൊരു ഞാൻ പറഞ്ഞു ഒരു 2010 ആ കാലഘട്ടത്താണ്.
ആ സമയത്ത്. അപ്പൊ നിങ്ങൾ വിദേശത്ത് പോയി.
ഞാനും നമ്മളൊരു പാർട്ണർ ഫ്രണ്ട് ഉണ്ട്, ഫാറൂഖ് എന്ന് പറഞ്ഞിട്ട്.
ആ
ഇവര് ഞാനും കൂടെ ഈ ഇവിടേക്കുള്ള നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കൽ കോയമ്പത്തൂരിൽ നിന്നാണ്.
ആ
ഈ ഇവർക്കുള്ള വർക്ക് ചെയ്യാനുള്ള ഈ കോരി, ചട്ടി, കടായി കിടായി ഒക്കെ ഞങ്ങൾ രണ്ടാളും കൂടെ ഞങ്ങൾ എടുക്കാൻ പോയെന്നാണ് ഞാൻ ഫസ്റ്റ് ഈ കോഫി എടുക്കുന്നത്.
ആ ബാംഗ്ലൂരിൽ നിന്ന്, കോയമ്പത്തൂരിന്ന്.
കോയമ്പത്തൂരിൽ നിന്ന് കോഫിയുടെ ഒരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഞാൻ സാധനം ഫസ്റ്റ് കഴിക്കുന്നത്.
ആ ആ
നമ്മൾ എന്ത് സാധനം ഉണ്ടെങ്കിലും പെട്ടെന്ന് ക്യാച്ച് ചെയ്ത സാധനം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും ചിന്തിക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ അതിലൊരു 3-4 കൊല്ലം ഞാൻ സ്റ്റഡി ചെയ്തു. ഒരു 4 വർഷത്തോളം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിക്കണം. കാരണം ഇതിനെപ്പറ്റി ഒരു ഐഡിയ ആർക്കും ഇല്ല. പിന്നെ കേക്കുകളൊന്നും എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു അന്ന്. ഫ്രഷ് ക്രീം ഫസ്റ്റ് മലപ്പുറം ജില്ലയിൽ ഇറക്കിയത് ഞാനാണ്. അപ്പം ആ കേക്ക് വെച്ചിട്ട് ഷോപ്പ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെയാണ് ഒന്നും കൂടി ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചത്.
ആ, വളരെ ക്വിക്കായിട്ട്.
ബ്ലാസ്റ്റിംഗ് ആണ് ഈ മൂസ് കേക്ക് ചെയ്യുന്ന ഇതിലാണ്. അവിടെ വെച്ച് കഴിഞ്ഞാൽ 40 മിനിറ്റ് കൊണ്ട് ഫുൾ ഐസാവും.
ആ, ഈ പിന്നെ നമ്മുടെ ഡൽഹിയിലൊക്കെ ഉള്ള ബിക്കാനർ വാല എന്നൊക്കെ പറയുന്ന അവരുടെ കുറേ വില കൂടിയ സ്വീറ്റ്സ് ഉണ്ട്. 2000 റുപ്യ, 3000 റുപ്യ കിലോ, 1500, ആ ഒരു ലെവലിലേക്ക് അവർ.
ആ ആ ലെവലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു കസ്റ്റമർ ഇവിടെ ഇല്ല.
ആ,
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഇവിടുന്ന് പിന്നെ
ഇവിടെ ചുരുക്കം ഒരു 1000 റുപ്യാണ് ഒരു കിലോനെ ഉള്ളിൽ കട കയറിയല്ലേ?
കൽക്കത്തയിൽ നിന്ന് ഞാനൊരു 2 മണിക്കാരെ കൊടുത്തിരുന്നു. അവർ മറ്റേ ഇതിൻ്റെ സാൻഡേഴ്സിൻ്റെ ഐറ്റംസ്, സാൻഡേഴ്സ് മിൽക്ക് ഐറ്റംസുകൾ അടിപൊളി വർക്ക് ചെയ്യുന്നു. പക്ഷെ കസ്റ്റമർക്ക് അതെന്ത് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾക്കൊരു മിനിമം ഒരു വോളിയം ചെയ്യണം.
നമ്മളൊരു ലെവലുണ്ട്.
ആ, ഞങ്ങളിനി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കൽക്കത്തയിൽ പോയിരുന്നു, പിന്നെ ഡൽഹി പോയി. അവിടെയൊക്കെ നമ്മൾ നോക്കി പഠിച്ചു. ഒന്നും കൂടി ഇനി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തതൊക്കെ പ്ലാനിങ് ആക്കിക്കൊണ്ട് നമ്മൾ കൊണ്ടുവരും. അത് മെല്ലെ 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 അങ്ങനെ കൊണ്ടുവരണം.
കീസിൻ്റെ കളക്ഷൻ അല്ലേ?
ആ, കുക്കീസ് ഒരു 70ഓളം കുക്കീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പാർട്ണറാണ് കേട്ടോ, സനു.
70.
ഇവരെ ഭൂമിയാണിത്,
അസ്സലാമു അലൈക്കും.
ഇവൻ്റെ വീട് അതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇങ്ങനെ കട്ട് ചെയ്യൂല, സൈഡൊന്നും കട്ട് ചെയ്യൂല. നമ്മളിതൊക്കെ ഫുൾ കട്ട് ചെയ്ത് ഇതേപോലെ ഫിനിഷിങ് ചെയ്ത് ആ വൈറ്റ് സ്പോഞ്ച് മാത്രമേ നമ്മൾ കേക്ക് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ പുതിയ വരാൻ പോണ മെഷീനുകളൊക്കെ ഇതേപോലെ ഫില്ലിങ് മെഷീന്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ആ ഇഞ്ചക്ട് ചെയ്യണ ഒക്കെ ഓട്ടോമാറ്റിക് തന്നെ.
ഇപ്പൊ മാനുവൽ അവിടെ നടക്കുന്നില്ലേ?
ഏ?
ഇതിപ്പോ മാനുവലായിട്ട്?
ഒക്കെ മാനുവലാണ്. ഇനിയിപ്പോൾ മെഷീൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 മന്തിൽ ഇവിടെ ഒരുപാട് മെഷീൻസ് വരുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ടാക്കുന്ന ഇതെങ്ങനെ ഇവിടുന്ന് ഉണ്ടാക്കുന്നതന്നെ?
ആ, ഇതൊക്കെ ഇതാ ഷീറ്റർ ഇതാ.
ഇവിടുന്ന് ഉണ്ടാക്കുന്ന.
അത് ഷീറ്ററിലിട്ട് അടിച്ച് എല്ലാം നമ്മൾ ഇത് റോളിങ് പരിപാടി ഒന്നും ഇപ്പം ഇല്ല, ഒക്കെ മെഷീനാണ്.
മറ്റേ GDS എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിലെ ചെമ്മാട്, ഒരു 20 കൊല്ലം മുമ്പ്.
ചേളാരി.
ആ, ചേളാരി. അവരുടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. എല്ലാം ചൂടോടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിലെ ആദ്യത്തെ ചൂടോടെ ഞാൻ ബേക്കറി മേടിച്ച അവിടെ നിന്നാണ്. പലയിടത്തും പോയിട്ട് ചൂടോടെ നമുക്ക് ആ, നേരെ അവിടുന്ന് ഓവനിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരാ.
ബാക്കിൽ ഉണ്ടാക്കിയിട്ട് നേരെ തരുന്നതായിരിക്കും.
ഏത് ബേക്കറി അവിടെ തന്നെ ലൈവ്. ഭയങ്കര സന്തോഷമായിരുന്നു അത്.
നമുക്ക് അങ്ങനത്തെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല.
ഇപ്പൊ ആ ലെവലിലൊന്നും അങ്ങനത്തെ ഒരു ലൈവ് ബേക്കറി ഇനി ഓടൂല.
കാരണം ഇത് മാൻ പവർ ഭയങ്കര പ്രശ്നമാണ്.
കഴിഞ്ഞു, ഇപ്പൊ ബ്രേക്ക് ആയില്ലേ?
അല്ല, ഫുഡ് അവർ ഫുഡിന് സമയമായി.
ഇത് എന്താ സാധനം?
അത് ഓറഞ്ച് സ്റ്റിക്ക് എന്ന് പറയും. ഇതൊരു ശരിക്കും ഒരു ഫ്രോസൺ ബിസ്ക്കറ്റാണ്. അതായത് ഒരു ദിവസം ചെയ്തിട്ട് ഇത് ഫ്രീസ് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ബേക്ക് ചെയ്യലാണ്.
അപ്പൊ അടുത്ത ഡ്രീം എന്താ നിങ്ങളുടെ? നെക്സ്റ്റ് ലെവൽ എന്താണ്?
ആ, ഇനിയിപ്പോൾ എക്സ്പോർട്ട്.
നമ്മളെ ഡൽഹിയിൽ നിന്ന്, പഞ്ചാബിൽ നിന്നും ബിക്കാനർ വാലിയൊക്കെയാണ് ഇപ്പോൾ യൂറോപ്പിലേക്കൊക്കെ പോണത്, UK ഒക്കെ പോകുന്നുണ്ട്.
ഉള്ള ഇതേ പ്രോഡക്റ്റ് നമ്മൾ വിദേശത്തിലേക്ക് കയറ്റാൻ സൗദി അറേബ്യ നോക്കുന്നുണ്ട്.
ഇപ്പൊ എന്താ സൗദി അറേബ്യയിലേക്ക് പോകണം?
കുറേ ഇത് തന്നെ പ്രശ്നങ്ങൾ, ഒരു പേപ്പർ.
എവിടേക്കാ രാജ്യത്ത്, ഏത് രാജ്യത്ത് പോയത്?
ഞാൻ ന്യൂസിലാൻഡിലേക്ക് കയറ്റിയിട്ടുണ്ട്.
കയറ്റിയിട്ടുണ്ട്.
ഒരു 1500 കിലോനോളം അത് മിക്സർ ഐറ്റംസ്.
വലിയ മെസ്സേജാണ്. കിലോ കണക്കിൽ ഒരുപാട് കൊണ്ട് വെക്കണ്ട.
കാരണം അത് ഡെയിലി നമ്മൾ ഒരു ദിവസം ടേസ്റ്റ് മാറും.
അതിന്റെ ഡേറ്റും തീരും. പിന്നെ അതിന്റെ ടേസ്റ്റും മാറും.
അപ്പോൾ നമ്മളിത് കുറച്ച് കൊണ്ടുപോവുക, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മാറി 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 കഴിക്കുക, ഡിഫറെന്റ് ഐറ്റംസ്.
ഏതായാലും മാഷാ അല്ലാ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ നിന്ന് ഇങ്ങനെ ഒരു സ്ഥാപനം ഉയരങ്ങളിൽ എത്തട്ടെ. ഇതിന്റെ ഇതുവഴി ഒരുപാട് ആൾക്ക് തൊഴിൽ കിട്ടുന്നുണ്ടല്ലോ, അല്ലേ? ഇപ്പം എത്ര ആൾക്കാർ ഇവിടെ പണിയെടുക്കുന്നുണ്ട്?
ഇവിടെ 70-ഓളം ആളുണ്ട്.
70-ഓളം ആൾക്കാർക്ക് തൊഴിൽ, പിന്നെ ഏഴോളം സെന്റർ, അവിടെയൊക്കെ ജോലിക്കാർ. ഏതായാലും വലിയൊരു നെറ്റ്വർക്കായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ പോട്ടെ.
ഇൻഷാ അല്ലാ.
ഇതൊരിങ്ങനെ ഒരു കുക്കീസ്, ഇവരുടെ മറ്റൊരു അസീസ്, ഇവർക്ക് അടിപൊളി ബ്രെഡ്, ഇത് ഭയങ്കര ടേസ്റ്റി സാധനമാണ്. Then black halwa, പിന്നെ ആസ്ഥാനത്തുള്ളതിനെ വേറൊരു ലീം മടക്ക്, ആസ്ഥാനത്തുള്ള വൈലത്തൂർ മടക്കിൻ്റെ വേറൊരു സാധനം. ഇതിനുള്ളിൽ എന്താണ്? ഔ, ഇത് കിട്ടി സാധനം. വേഗം തിന്നാൻ പേര്. ഇപ്പം വന്നാൽ ഇപ്പം തിന്നാം. അധികം വൈകിയതൊക്കെ തിന്ന് തീർക്കൂട്ടോ.